Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു പത്താമത്തെ ആഴ്ചയിലെ നോമിനേഷൻസ് ആണ് കഴിഞ്ഞിരിക്കുന്നത്. നോമിനേഷൻസ് അൻസിബ ചെയ്തത് ഏറ്റവും വലിയൊരു മണ്ടത്തരം തന്നെയെന്ന് പറയാം. കാരണം രണ്ടുപേരെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തി ഡിസ്കസ് ചെയ്ത് ഒരാളെ അതിൽ നിന്ന് തിരഞ്ഞെടുക്കാനാണ് ബിഗ് ബോസ് ആവശ്യപ്പെട്ടിരുന്നത്. അതിൽ അൻസിബയും നോറയുമാണ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചത്. നോറ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അൻസിബ ഏറ്റെടുത്ത് സ്വയം നോമിനേറ്റ് ആകുകയായിരുന്നു. അതിൻ്റെ ഒരു ആവശ്യവുമില്ലായിരുന്നു. കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമയം കളഞ്ഞ് രണ്ടുപേർക്കും നോമിനേഷനിലേക്ക് വരാമായിരുന്നു. കാരണം നല്ലൊരു അവസരമാണ് അൻസിബയ്ക്കും കിട്ടിയത്. അൻസിബ മികച്ച ഗെയിമറാണ്, അവിടെ ഇരുന്ന് മൈൻഡ് ഗെയിം കളിക്കുന്നുണ്ട്, സ്വന്തമായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുള്ളതൊക്കെ ഒരു ധാരണയുള്ള ഒരു അൻസിബ. അതുപോലെ തന്നെ കഴിഞ്ഞ വീക്കിലെ പ്രശ്നങ്ങളും നോറയുടെ ശരിക്കുള്ള തനിക്കോണമൊക്കെ അൻസിബയ്ക്ക് മനസ്സിലായതാണ്. നോറ പുറകിൽ നിന്ന് കുത്തുന്ന ഒരു സ്വഭാവക്കാരിയാണെന്ന് നമ്മുടെ അഭിഷേകിൻ്റെ അടുത്തൊക്കെ പോയി അൻസിബ പറയുന്നുണ്ട്. അത് നമ്മൾ പ്രേക്ഷകർക്കൊക്കെ കണ്ടതാണ് നോറ എന്താണ് കാണിച്ചത് എന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അഭിപ്രായമുള്ള ഒരു വ്യക്തി നോമിനേഷനിലേക്ക് വരുമ്പോൾ മാക്സിമം ആ ഒരു വ്യക്തിയെ നോമിനേഷനിലേക്ക് ഇട്ട് കൊടുക്കാനാണ് ശ്രമിക്കേണ്ടത്. അവിടെ സ്വന്തം മാസ് കാണിച്ചിട്ട് ഞാൻ നോമിനേഷനിലേക്ക് പോയി വിജയിച്ച് വരും എന്നുള്ളൊരു രീതിയിലേക്ക് വരേണ്ട കാര്യമൊന്നുമില്ല. നോറയെ കൂടി അവിടെ നോമിനേഷനിലേക്ക് ഇട്ട് കൊടുക്കുകയായിരുന്നു വേണ്ട. വന്നിരുന്നെങ്കിൽ ഈ ഒരാഴ്ച നമുക്കറിയാം റസ്മിനും നോമിനേഷനിലുണ്ട്, റസ്മിനും നോറയും വെളിയിലേക്ക് പോയേനെ. പ്രേക്ഷക സപ്പോർട്ടൊന്നും അധികം ഇല്ലാത്ത രണ്ട് കണ്ടസ്റ്റൻസാണ് ഈ പറയുന്നവർ. അപ്പം കൂടുതൽ ചാൻസ് ഇവർ പോകാനായിരുന്നു. മികച്ചൊരു അവസരമാണ് അൻസിബയ്ക്ക് കിട്ടിയത്. പുറത്തെ കാര്യങ്ങളൊന്നും അൻസിബയ്ക്ക് അറിയത്തില്ല. എന്നിരുന്നാൽ പോലും ഒരു കണ്ടസ്റ്റൻസിനെ നോമിനേഷനിലേക്ക് ഇട്ട് കൊടുക്കാൻ കിട്ടിയ മികച്ചൊരു അവസരമാണ് അൻസിബ അവിടെ ലഭിച്ചത്. മികച്ച ഗെയിമറാണ്, മൈൻഡ് ഗെയിമറാണ്, ഈ പറയുന്നത് വളരെ പ്ലാനിങ്ങുകളൊക്കെ നടത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അൻസിബയാണ് ഇത്രയും വലിയൊരു മണ്ടത്തരം നോമിനേഷനിൽ കാണിച്ചിരിക്കുന്നത്. എന്താണേലും നോറ ഈ ഒരു എന്താ പറയുക നോമിനേഷനിൽ നിന്ന് ഫ്രീ ആയിരിക്കുകയാണ്. വളരെ ഭാഗ്യമുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് നോറ എന്ന് നമുക്ക് പറയാം. ഇത്രയും ഡേയ്സ് മികച്ച രീതിയിൽ എസ്കേപ്പ് ആയി വന്നു. ലാസ്റ്റ് നോമിനേഷനിലേക്ക് വരുമെന്ന സാഹചര്യത്തിൽ പവർ റൂമിലും കയറി ഈ ഒരു ആഴ്ചയിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും രക്ഷപ്പെട്ടു. എന്തായാലും ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മികച്ച രീതിയിലുള്ള ഭാഗ്യവും നോറയ്ക്ക് തുണയായി എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നോറയ്ക്ക് ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഇതുപോലെ കുറച്ച് കണ്ടസ്റ്റൻസ് എല്ലാ സീസണിലും കാണും. മൊത്തത്തിലൊരു വാഴയാണ്, പ്രേക്ഷകരെയൊക്കെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടസ്റ്റൻ്റ് ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഭാഗ്യം തുണച്ചും ബിഗ് ബോസിൻ്റെ സപ്പോർട്ടിലും എങ്ങനെയെങ്കിലും കയറി ഫൈനൽ ഫൈവ് വരെയൊക്കെ എത്തുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് മുന്നോട്ട് നോക്കാം. ഏതൊരു ഏതെങ്കിലും ഒരു അവസരത്തിൽ ഇതുപോലെയുള്ള കണ്ടസ്റ്റൻസ് വീഴുമെന്ന് തന്നെ കരുതാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.